രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
IDPWA സംസ്ഥാന സമ്മേളനം 9-ന് തിരൂരിൽ. ഇന്റർനെറ്റ് DTP photostat മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സ്വതന്ത്ര കൂട്ടായ്മയായ IDPWA, Internet Photostat Workers Association സംസ്ഥാന സമ്മേളനം മാർച്ച് 9-ന് tirur വാഗൺ ട്രാജഡി സ്മാരക മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. മൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിനാണ് tirur വേദിയാകുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 500-ലേറെ പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളന നഗരിയിൽ രാവിലെ 8:30-ന് പതാക ഉയർത്തും. 9-ന് പ്രകടനം നടക്കും. 10-ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അംഗത്വ സർട്ടിഫിക്കറ്റ് വിതരണം എ പി അനിൽകുമാർ എംഎൽഎയും വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിക്കൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎയും നിർവഹിക്കും. സംസ്ഥാന പ്രസിഡന്റ് മജീദ് my brother അധ്യക്ഷത വഹിക്കും. ജനറൽ സെക്രട്ടറി റിയേഷ് കോഴിശ്ശേരി സ്വാഗതം പറയും. Kerala Transgender Justice Board member Neha Chempakassery മുഖ്യാതിഥിയായി പങ്കെടുക്കും. tirur നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി, കേരള പ്രവാസി കമ്മീഷൻ അംഗം ഗഫൂർ P Lillis, Tirur Chamber of Commerce General Secretary P P Abdurahman, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി ഹംസ പുല്ലാട്ടിൽ, കെആർഎഫ്എ ജില്ലാ വൈസ് പ്രസിഡന്റ് പാട്ടത്തിൽ ഇബ്രാഹിംകുട്ടി, എകെപിഎ ജില്ലാ പ്രസിഡന്റ് സജിത് ഷൈൻ എന്നിവർ പ്രസംഗിക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികൾ നടന്നതായി ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ഫോട്ടോകോപ്പി ഓൺലൈൻ മേഖലയിലെ സ്വതന്ത്ര കൂട്ടായ്മയായ ഇന്റർനെറ്റ് DTP photostat workers അസോസിയേഷൻ്റെ മൂന്നാമത് സംസ്ഥാന സമ്മേളനം ചരിത്രത്തിൻ്റെ ഒരുപാട് ഗതകാല സ്മരണകൾ ഇരമ്പുന്ന, തിരൂരിൻ്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന tirur വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ മജീദ് my brother March 9-ന് രാവിലെ 10:30-ന് പതാക ഉയർത്തുന്നതോടുകൂടി ആരംഭിക്കുകയാണ്. സമ്മേളനം കേരളത്തിൻ്റെ ഹജ്ജ് കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അവർകൾ ഉദ്ഘാടനം നിർവഹിക്കും. കൊണ്ട് ഒരു പുതുമയാർന്ന രീതിയിൽ ഓർമ്മമരം എന്ന ഒരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടാണ് ഈ സംഘടന അതിൻ്റെ പതാക ദിനം ആരംഭിച്ചത്. അതുപോലെ തന്നെ ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് ഈ ഓൺലൈൻ മേഖലക്ക് ലഭിക്കാൻ കഴിയാവുന്ന എല്ലാ സംരക്ഷണവും നേടിയെടുക്കാൻ ഈ സമ്മേളന കാലയളവിൽ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പതാക ദിനാചരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് 1000 വൃക്ഷത്തൈകൾ നട്ടു. ഇന്റർനെറ്റ് DTP photostat മേഖലയിൽ തൊഴിൽ കണ്ടെത്തിയ പതിനായിരക്കണക്കിന് സംരംഭകരുടെ ആശ്രയവും അത്താണിയുമാണ് അസോസിയേഷൻ. മേഖല നേരിടുന്ന വെല്ലുവിളികൾക്ക് പരിഹാരം കാണാനും ഒട്ടേറെ ഇടപെടലുകൾ സംഘടന ഇതിനകം നടത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഫോട്ടോസ്റ്റാറ്റ് നിരക്ക് ഇതിനകം 4 രൂപയായി ഏകീകരിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president Majeed my brother, general secretary Ruyesh Kozhissery, vice president Sudarshan Alungal, സംസ്ഥാന സമിതി അംഗം ഇബ്രാഹിം തിരൂർ, സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം KTO Shihab, Malappuram ജില്ലാ സെക്രട്ടറി ഷീജ എടപ്പാൾ എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.